ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. N F Kannur കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബട്ടൂറയുടെ റെസിപ്പി ആയിട്ടാണ്. കൂടെ തന്നെ ഒരു ഗ്രീൻ പീസ് കുറുമയുടെ റെസിപ്പി കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ് ബട്ടൂറയും ഗ്രീൻ പീസ് കുറുമയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇത് നമുക്ക് വീട്ടിലെന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിലും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം നമുക്ക് ബട്ടൂറയ്ക്കുള്ള മാവ് കുഴച്ച് വെക്കണം. അതിന് മുമ്പായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ വരെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് അടച്ച് വെക്കണം. ഈ ഒരു സമയം കൊണ്ട് ഞാൻ മറ്റൊരു ബൗളിലോട്ട് രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വരെ തൈരും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. തൈര് എടുക്കുമ്പോൾ പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് കൈവച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈസ്റ്റ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു രൂപത്തിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പാല് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ പാല് കറക്റ്റ് അളവാണ്, അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ നല്ല സ്മൂത്തായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതൊരു മൂന്ന് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതിന് മുമ്പായിട്ട് ഈ ഒരു ബൗളിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ മാവിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ടോ ഇല്ലെങ്കിൽ ഒരു ടൈറ്റായിട്ടുള്ള അടപ്പ് വെച്ചിട്ടോ ഒന്ന് അടച്ച് വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരും. ചൂടുള്ള സീസണാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് തന്നെ ഇത് പൊങ്ങി വരും. ഇനി നമുക്ക് ഗ്രീൻ പീസ് കുറുമ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു അഞ്ച് മണിക്കൂർ മുമ്പ് കുതിർത്തിയെടുത്ത ഒരു കപ്പ് ഗ്രീൻ പീസ് കഴുകിയിട്ട് പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് വെള്ളത്തിന് പകരം തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് കപ്പ് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പ്രഷർ കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കൂടി ചേർക്കാനുണ്ട്. പക്ഷെ അതിപ്പോൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വെജിറ്റബിൾസൊക്കെ ഓവർ കുക്കായി പോവും. അതുകൊണ്ട് ആദ്യം ഒരു മൂന്ന് വിസിൽ കടല വേവിച്ചെടുക്കണം. അതിനുശേഷം വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ ക്യാരറ്റ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ്, അതുപോലെ ഒരു അഞ്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, ഒരു സവാള, ഒരു വലിയ തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എടുത്തിട്ടുണ്ട്. തക്കാളി നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. മൂന്ന് വിസിലിന് ശേഷം നമ്മുടെ പ്രഷർ കുക്കർ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, കടലയൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒറ്റ വിസിൽ വരെ വന്നാൽ മതിയാകും. അതിന് മുമ്പായിട്ട് നമുക്കിതിലോട്ട് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് പച്ചക്കറികൾ ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ കുറഞ്ഞ അളവിൽ മാത്രമേ ഗ്രീൻ പീസ് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങൊക്കെ എടുത്തത്. കൂടുതലായിട്ട് ഗ്രീൻ പീസ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെജിറ്റബിൾസിൻ്റെ അളവും കൂട്ടിക്കൊടുക്കണം. പച്ചമുളക് നാലെണ്ണം എടുത്തിട്ടുണ്ട്, കാരണം നമ്മൾ ഇതിലോട്ട് ചില്ലി പൗഡർ ചേർക്കുന്നില്ല, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം പച്ചമുളക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇതിലിപ്പോൾ വെള്ളമൊക്കെ കറക്റ്റാണ്, ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ആദ്യമായിട്ട് നമുക്കൊരു ഒന്നര ടീസ്പൂൺ വരെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ കടലയിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ വരെ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഹോം മെയ്ഡാണ്, അതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കണം. ഒറ്റ വിസിൽ വന്നാൽ മതി. അപ്പോഴേക്കും വെജിറ്റബിൾസും ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. ഒരു വിസിലിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. കണ്ടല്ലോ, വെജിറ്റബിൾസും അതുപോലെ തന്നെ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് രണ്ടാം പാല് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തു. ഇനി ഒരു കപ്പ് ഒന്നാം പാല് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം.
ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പോ മുളകോ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ പെപ്പർ പൗഡറും ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എരിവൊക്കെ കറക്റ്റാണ്. കുറച്ച് ഉപ്പ് കുറവുള്ളത് കൊണ്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളക്കണ്ട. ഇത്രയാകുമ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വെച്ചിട്ട് ഇതിലോട്ട് ചെറുതായിട്ടൊന്ന് വറുത്തൊഴിക്കാനുണ്ട്. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അര ടീസ്പൂൺ കടുകും അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് നാല് വറ്റൽ മുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് ഗ്രീൻ പീസ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ഗ്രീൻ പീസ് കുറുമ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ സ്കൂളൊക്കെ ഉള്ള സമയങ്ങളിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് അടച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ബട്ടൂറയുടെ മാവ് നന്നായിട്ട് തന്നെ ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് കുഴച്ച് വെച്ചിട്ട് ഏകദേശം ഒരു രണ്ടര മണിക്കൂറേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ ഇത് ഡബിളായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടുള്ള ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരും. തണുപ്പുള്ള സീസണിലാണെങ്കിൽ ഏകദേശം ഒരു അഞ്ചോ ആറോ മണിക്കൂറെങ്കിലും വെക്കേണ്ടി വരും. ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്മൂത്താക്കി എടുത്തതിന് ശേഷം കുറച്ച് വലുതായിട്ടുള്ള ബോൾസാക്കി മാറ്റണം. ഇത് ഞാൻ മുഴുവനായിട്ടല്ല ഫ്രൈ ചെയ്തെടുക്കുന്നത്, നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. മൈദ കുറച്ച് മാത്രം ഇട്ടാൽ മതി. ഇത്രയും വലിയൊരു ചപ്പാത്തിയുടെ അത്രയും വലുപ്പത്തിൽ നമ്മൾ പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പോൾ വളരെ തിന്നായിട്ട് പരത്തരുത്, കുറച്ച് കട്ടിയോട് കൂടിയിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്കിത് നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറിയ ചെറിയ പൂരിയുടെ അളവിലുള്ള ബോൾസാക്കി എടുത്തിട്ട് അതുപോലെയും നമുക്ക് പരത്തിയെടുക്കാം. പക്ഷെ അതിനേക്കാളും കാണാനും കഴിക്കാനും നല്ലത് ഇതുപോലെ നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ്. കണ്ടല്ലോ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി പരത്തിയെടുക്കണം.
ഇപ്പം നമ്മുടെ batura മുഴുവനായിട്ട് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോട്ട് പാകത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ പീസ് എടുത്തിട്ട് ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ നല്ല ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലോട്ട് എന്താ batura ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. Batura ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാലും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ ഇതിന് ഓയിൽ കുടിക്കും. ഇതുപോലെ ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് ഓയിൽ നിന്ന് കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അധിക സമയമൊന്നും ആവശ്യമില്ല. രണ്ടോ മൂന്നോ നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ മുഴുവനും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഇതും ഗ്രീൻ പീസ് കുറുമയും നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതുപോലെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ബട്ടൂറയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള batura തന്നെയാണ്. ഇത് പൂരിയൊക്കെ പോലെ പെട്ടെന്ന് താഴ്ന്നു പോകുമെന്നില്ല, കുറച്ച് സമയം ഇതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കുക. കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തുടർന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.